ഖലീൽ-bhugari Thangal എന്ന് പറയുന്ന ഒരു കണ്ടാൽ പേടിയാകുന്ന ഒരു ജന്മം, ഇതിനെ കണ്ടാൽ തന്നെ പേടിയാവുന്നില്ലേ? ആ ഈ ഇതിനെയൊക്കെ അതായത് ഇതൊക്കെ മതമേല മതമേലധ്യക്ഷൻ എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു സംഭവമാണത്. ഈ സംഭവത്തിനെ തന്നെ ഇതിന്റെ തലപ്പാവും ഇതിന്റെ ഊശാന്താടിയും എല്ലാം കൂടെ കാണുമ്പോഴേ നമുക്ക് ഭയം വരും, പേടി വരും. ഒരു മനുഷ്യനായിട്ട് അല്ല ഇതിനെ കാണാൻ പറ്റുന്നത്, മനസ്സിലായോ?
ചുമ്മാ ശരിക്കും പേടിച്ചോ? ഖലീൽ തങ്ങളെ കണ്ടപ്പോൾ ചേച്ചി ശരിക്കും പേടിച്ചോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ചേച്ചിയെ നമ്മളെല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ കണ്ടപ്പോഴേ ചേച്ചി പേടിച്ചു പോയി. ഖലീൽ തങ്ങളെ കാണുമ്പോഴേക്കും പേടിച്ചു പോകാൻ പറ്റിയ ഒരു കുണുവാവ. കൊള്ളാം, എന്തായാലും വേറെ ആർക്കും ഇല്ലാത്തൊരു പേടിയായിപ്പോയി. ഒന്നുമില്ലെങ്കിലും ഇത്രയൊക്കെ വയസ്സും പ്രായമൊക്കെ ആയില്ലേടേ, ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ പേടിച്ചു പോയേ പേടിച്ചു പോയേ. മുഖത്ത് പുട്ടിയിട്ട് നെറ്റിയിൽ പപ്പട വട്ടത്തിലുള്ള പൊട്ട് കാണുന്നുണ്ട്. ചേച്ചിയേ, കൂടുതൽ പേടിയുണ്ടെങ്കിലേ അമ്പലത്തിൽ പോയിട്ട് വല്ല ശാന്തിമാരെ കൊണ്ടോ പൂജാരിമാരെ കൊണ്ടോ സ്വാമിമാരെ കൊണ്ടോ നല്ലൊരു ചരട് ജപിച്ചങ്ങ് കെട്ടുക. അതിലും പേടി മാറുന്നില്ലെങ്കിൽ നല്ലൊരു പൂജ ഇടുക. അതിലും മാറുന്നില്ലെങ്കിൽ നല്ലൊരു ഹോമം ഇടുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചേച്ചി പേടി മാറ്റാൻ നോക്ക്. അല്ലാതെ ഖലീൽ തങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ വെറുതെ വിട്. കാരണം അദ്ദേഹം ആരാണെന്നറിയാൻ വെറുതെ ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ആളുകളെ ജാതിയും മതവും വർഗവും ഒന്നും നോക്കാതെ വിദ്യാഭ്യാസം കൊടുത്ത് സാമ്പത്തികമായി സഹായിച്ച് അങ്ങനെ എല്ലാ നിലക്കും സാമ്പത്തികമായും സാംസ്കാരികമായും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്ന ഖലീൽ തങ്ങളെപ്പോലെയുള്ള ഈ ആളുകളെ മനുഷ്യരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എണ്ണാൻ കഴിയില്ലല്ലേ? അല്ല ചേച്ചി, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു അഹോരി ആവണമെന്നുണ്ടെങ്കിൽ സാക്ഷാൽ പരമശിവൻ വിചാരിക്കണം.
ഇത് കാണുമ്പോൾ ചേച്ചിക്ക് പേടിയാവുന്നോ അതല്ല നയനാനന്ദകരമാണോ കണ്ണിന് കുളിർമയാണോ അറിയില്ല.
അഞ്ചു മുഖങ്ങളിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന അഹോരമൂർത്തി വിചാരിക്കണം ഒരാൾ അഹോരിയാവണം. ആ അഹോരി ആവണമെന്ന് ഭഗവാൻ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അഹോരി ആവണമെന്ന് വിചാരിക്കണം.
കൊള്ളാം എന്തായാലും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. സമൂഹത്തിൽ കാരുണ്യപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന, ജാതിയും മതവും നോക്കാതെ ആലംബഹീനരായ ആളുകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം മക്കളെപ്പോലെ കണ്ടുകൊണ്ട് എല്ലാ നിലക്കും സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും വലിയ ഇതുപോലെയുള്ള ഇവരെപ്പോലെയുള്ള മനുഷ്യസ്നേഹികളെ കാണുമ്പോൾ പേടിയാവുമത്രേ. ഇവരെയൊന്നും മനുഷ്യരുടെ കൂട്ടത്തിൽ എണ്ണാൻ കഴിയില്ലത്രേ. ചേച്ചിയേ, അപ്പോൾ പിന്നെ എങ്ങനെ കൂടുതലൊന്നും പറയണില്ല. ഒരൊറ്റ കാര്യം പറയണം, കൂടുതൽ പേടിക്കരുത്. കാരണമേ മുള്ളാ മുട്ടും. ഉം.